ചരിത്രസ്മാരകം അവഗണനയിൽ നശിക്കുന്നു. കാടുമൂടി കൂട്ടുപുഴയിലെ പഴയ ബ്രിട്ടീഷ് പാലം. ഒരു നൂറ്റാണ്ട് കാലം മലബാറിനെയും കുടകിനെയും തമ്മിൽ ബന്ധിപ്പിച്ച ചരിത്രപ്രധാനമായ കൂട്ടുപുഴയിലെ പഴയ ബ്രിട്ടീഷ് പാലം അധികൃതരുടെ അവഗണനയെ തുടർന്ന് നശിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ഈ പാലം പുതിയ പാലം വന്നതോടെ തീർത്തും ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ്. പുരാതനമായ ഈ നിർമ്മിതി സംരക്ഷിക്കാൻ നടപടിയില്ലാത്തത് ചരിത്രസ്നേഹികൾക്കിടയിൽ പ്രതിഷേധത്തിന് ഇടയാക്കുന്നു. ഇന്നും ഉറപ്പുള്ള അടിത്തറയുമായി നിൽക്കുന്ന ഈ ആർച്ച് പാലത്തിന്റെ കൈവരികൾ പലയിടത്തും അടർന്നു വീഴുകയും സ്ലാബുകളിൽ പായൽ പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. പാലത്തിന് മുകളിലും വശങ്ങളിലും കാടുകൾ പടർന്നു കയറുന്നത് നിർമ്മിതിയുടെ ബലത്തെ ബാധിക്കുമെന്ന ആശങ്കയുമുണ്ട്. സിമന്റും കോൺക്രീറ്റും വ്യാപകമാകുന്നതിന് മുൻപ് സുർക്കി മിശ്രിതവും കരിങ്കല്ലും ഉപയോഗിച്ച് നിർമ്മിച്ച ഈ പാലം അന്നത്തെ നിർമ്മാണ വൈദഗ്ധ്യത്തിന്റെ വലിയൊരു അടയാളമാണ്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടില് ഉള്ള ബ്രിട്ടീഷുകാരുടെ പാലമാണ് ഇതിപ്പം നശിച്ചുകൊണ്ടിരിക്കുക. ഇരിട്ടി പാലം സംരക്ഷിച്ച പോലെ ഇത് നോക്കി നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പൂര മൊത്തം കച്ചറ പിടിച്ചിരിക്കുക. ഇവിടെ കൂടി ശ്രീരാമനിലേക്ക് പോകുന്ന വഴിയായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് ഒന്ന് വൃത്തിയാക്കി ഇട്ട് കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. മൊത്തത്തിലിത് ആരും നോക്കാൻ കഴി ഇല്ലാത്ത രീതിയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, നശിച്ച് പോയിക്കൊണ്ടിരിക്കുക. ആരും നോക്കാനൊന്നും ആരും വരുന്നില്ല. ഒന്ന് നന്നായി കിട്ടുകയാണെങ്കിൽ ഇതൊരു വൃത്തിയായി കിടക്കും. കാട് മൂടി കിടക്കുക എന്നുള്ള മൊത്തത്തിൽ ഇതായിരിക്കുകയാണ്. അതുകൊണ്ട് സ്നേഹത്തിലേക്ക് പോകുന്നവർ കീഴിലാണ് പോകുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കുന്ന ഒന്ന് വൃത്തിയാക്കി വിട്ട് കഴിഞ്ഞാൽ ഇത് നന്നായി കുറേ കാലം ഇനിയും നിൽക്കും. പുതിയ പാലം പോയാലും ഇത് പോകാത്ത രീതിയിലുള്ളൊരു പാലമാണ് ഇത്, ഇതിൻ്റെ പണി. അപ്പോൾ അതുകൊണ്ട് അത് സംരക്ഷിക്കണമെന്നാണ് ഈ നാട്ടുകാരെന്നുള്ളതിൽ എൻ്റെ അഭിപ്രായം.
കണ്ണൂർ മൈസൂരു അന്തർസംസ്ഥാന പാതയിലെ പുതിയ പാലം ഗതാഗതത്തിന് തുറന്നുകൊടുത്തതോടെയാണ് പഴയ പാലം അവഗണനയിലായത്. പൈതൃക സ്മാരകമായി സംരക്ഷിക്കപ്പെടേണ്ട ഈ പാലം നിലവിൽ മാലിന്യം തള്ളുന്നവരുടെ കേന്ദ്രമായും മാറിക്കഴിഞ്ഞു. ഇതിലെ കാടുകൾ വെട്ടിത്തെളിച്ച് പുരാവസ്തു വകുപ്പിന്റെ കീഴിലോ ടൂറിസം പദ്ധതിയുടെ ഭാഗമായോ സംരക്ഷിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഒരു കാലഘട്ടത്തിന്റെ സാക്ഷിയായ ഈ പാലം പൂർണ്ണമായും തകരുന്നതിന് മുൻപ് അധികൃതർ ഉണർന്നു പ്രവർത്തിക്കണമെന്ന ആവശ്യം ശക്തമായി ഉയരുകയാണ്.